പോവുകയാണ്. ഇടുക്കിയിൽ ഇത്തവണയും കള്ളവോട്ട് വിവാദം തന്നെയാണ് ചർച്ചയായത്. കുമളി ചക്കുകുളത്ത് C P M branch സെക്രട്ടറിയെ കള്ളവോട്ട് ചെയ്യാനുള്ള ശ്രമത്തിനിടെ പിടികൂടിയതടക്കം വിവിധ സംഭവങ്ങളാണ് ഇന്നലെ അരങ്ങേറിയത്. അതിനിടെ ബൂത്തിന് സമീപം സ്ലിപ്പ് വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ നെടുങ്കണ്ടത്ത് സംഘർഷവുമുണ്ടായി. ബൂത്ത് ഏജന്റിന് മർദ്ദനമേറ്റു. പ്രതികളെ ഇന്ന് അറസ്റ്റ് ചെയ്തേക്കും എന്നുള്ളതാണ് വിവരം. പ്രിൻസ് ജെയിംസ് ആണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി നമുക്കൊപ്പം ചേരുന്നത്. Prince, very good morning. നമ്മൾ ഈ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വീണ്ടും കള്ളവോട്ട് ആരോപണവും ഇത്തരത്തിലുള്ള സംഘർഷവും ഒക്കെ തന്നെയാണ് ഇടുക്കിയിലെ ഇന്നലത്തെ പോളിംഗ് ദിനത്തെ വിവാദമാക്കിയത്. എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം? എന്താണ് ഇന്നലെ സംഭവിച്ചത്?
Arya, good morning. തീർച്ചയായും കള്ളവോട്ട്, ഇരട്ടയോട്ട് വിവാദങ്ങൾ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ളൊരു ആശങ്കയും സംഘർഷ സാധ്യതയും ഒക്കെ ഉടലെടുക്കുന്ന സാഹചര്യം ഉണ്ടാക്കി. പ്രത്യേകിച്ചും C P M branch secretary അടക്കം തന്നെ ഇങ്ങനെ കള്ളവോട്ട് ചെയ്യുന്നതിനിടെ പിടികൂ ചെയ്യാനുള്ള ശ്രമത്തിനിടെ പിടികൂടിയതും ഒപ്പം സി പി എമ്മിന് നേരെയുള്ള ആരോപണങ്ങൾ ഇത്തരത്തിൽ കള്ളവോട്ട് ഇരട്ടവോട്ട് ചെയ്യിപ്പിക്കുന്ന സി പി എം ആണെന്ന് പലതവണ യു ഡി എഫും കോൺഗ്രസ് ബി ജെ പിയും ഒക്കെ ആരോപിക്കാറുണ്ട്. അത് ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ C P M branch secretary അടക്കം ഇന്നലെ പിടികൂടി അടക്കം പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ചക്കുകുളം കുമളി ചക്കുകുളം സ്വദേശിയായ ആറാമൽ സ്വദേശിയായ ബിജുവിനെയാണ് കള്ളവോട്ട് പിടിക്കുന്നതിനെ ചെയ്യാനുള്ള ശ്രമത്തിനിടെ യു ഡി എഫ് പ്രവർത്തകർ ഇന്നലെ പിടികൂടിയത്. ഇയാള് ചക്കുകുളത്തെ എഴുപത്തിയേഴാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തതിനു ശേഷം പിന്നീട് എൺപതാം നമ്പർ ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ എത്തിയപ്പോഴായിരുന്നു ഇയാളെ യു ഡി എഫ് പ്രവർത്തകർ തടഞ്ഞു വെക്കുകയും പിന്നീട് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. ഇത് ചെറിയ തോതിലുള്ളൊരു വാക്കേറ്റത്തിനൊക്കെ ഇടയാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കരിമണ്ണൂര്, രാജകുമാരി മേഖലകളിലൊക്കെ ഇങ്ങനെ കള്ളവോട്ട് ചെയ്യുന്ന മറ്റ് വോട്ടർ യഥാർത്ഥ വോട്ടർ എത്തിയപ്പോഴേക്കും വോട്ട് ചെയ്ത് മാറിയൊരു സാഹചര്യം സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഒപ്പം ഇരട്ട വോട്ട്, വലിയ തോതിലുള്ള ഇരട്ട വോട്ട് വിവാദം ഇടുക്കിയിൽ എല്ലാ കാലത്തും ഉയരുന്നതാണ്. തമിഴ്നാട്ടിലും കേരളത്തിലും വോട്ടുള്ള വോട്ട് ചെയ്യുന്നവർ ഇവിടെ ഉണ്ട് എന്നുള്ള ആശങ്കയും കാര്യങ്ങൾ എല്ലാ തവണ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉയരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് ഈ ഇലക്ഷന് മുൻപ് തന്നെ ബി ജെ പി പ്രവർത്തകർ മുൻപ് കൊടുത്തിരുന്ന ഒരു പരാതിയെ തുടർന്ന് ഇലക്ഷൻ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഉടുമ്പൻചോലയിലെ രണ്ട് വാ പഞ്ചായത്തിലെ രണ്ട് ഉടുമ്പൻചോല പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ മാത്രം ഇരുന്നൂറ്റി അൻപതോളം ഇരട്ട വോട്ടുകൾ കണ്ടെത്തുകയും ചെയ്തിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുതന്നെയാണ് ഇടുക്കിയെ സംബന്ധിച്ച് ഇരട്ട വോട്ടുകളെ സംബന്ധിച്ചൊരു വലിയ ആശങ്ക ഉയരുന്നത്. ഒരു രണ്ട് വാർഡുകളിൽ മാത്രം ഇരുന്നൂറ്റമ്പതോളം ഇരട്ട വോട്ടുകൾ എന്ന് പറയുമ്പോൾ തന്നെ വലിയ വലിയ വിശാലമായ നിയോജക മണ്ഡലത്തിൽ അരലക്ഷത്തോളം ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്ന് U D F B J P പ്രവർത്തകരുടെ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീക്കുന്നത്. അങ്ങനെ ഈ ഈ ഒരു സാഹചര്യത്തിലാണ് ഇരട്ട വോട്ടുകൾ ഇന്നലെ ചെയ്യാനുള്ള ശ്രമം നടന്നത്. ചെമ്മണ്ണാറിലും രാജകുമാരിലുമാണ് ഇത്തരത്തിൽ ഇരട്ട വോട്ട് ചെയ്യാനായി ആളുകൾ എത്തിയത്. ഇവരുടെ വിരലിലെ മഷി മാറി മാഞ്ഞിരുന്നില്ല. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നടന്ന ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയവരാണ്. ഈ തുടർന്ന് ഈ മഷി മായാത്ത മഷിയിൽ വിരലിലെ അടയാളം കണ്ടാണ് യു ഡി ഉദ്യോഗസ്ഥർ ഇവരെ മടക്കി അയച്ചത്. അത്തരത്തിൽ എല്ലാ തര എല്ലാ കാലഘട്ടത്തിലും ഇരട്ട വോട്ട് വിവാദവും കള്ളവോട്ട് വിവാദവും ഒക്കെ ഇടുക്കിയിൽ ഉയരുന്നുണ്ട്. അത് ഇത്തവണ ഇത്തവണയും വളരെ ശക്തമായി തന്നെ ഉയരുകയും ഒരു ബ്രാഞ്ച് സെക്രട്ടറി അടക്കം സി പി എം പ്രവർത്തകരടക്കം പിടികൂടുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായി. ഇതൊക്കെ ഇതൊക്കെയാണ് ഇന്നലെ ഇലക്ഷനെ വാശിയേറിയ തെരഞ്ഞെടുപ്പിനിടയിൽ തെരഞ്ഞെടുപ്പിനിടയിലും വലിയ ചർച്ചാ വിഷയമായ കാര്യങ്ങൾ. എന്തായാലും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഡീൻ കുര്യാക്കോസും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജോയ്സ് തേറും തമ്മിലുള്ള മൂന്നാം അംഗത്തിന് കൂടിയാണ് ഇടുക്കി സാക്ഷ്യം വഹിച്ചത്. ആദ്യ ആദ്യ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജോയ്സ് ജയിക്കുകയും രണ്ടാം തവണ അതിശക്തമായി വലിയ ഭൂരിപക്ഷത്തിൽ ഡീൻ കുര്യാക്കോസ് മണ്ഡലം തിരികെ പിടിക്കുകയും ചെയ്തതാണ് ഇടുക്കി മണ്ഡലം. ഇവർ തമ്മിലുള്ള മൂന്നാം അംഗത്തിൽ വിജയം ആർക്കൊപ്പമാകും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റു ഉറ്റുനോക്കുന്നത്.
തീർച്ചയായും പ്രിൻസ് ജെയിംസ് ആണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. എന്തായാലും.